ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്ന പരീക്ഷയിൽ സമീപകാലത്തൊന്നും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വലിയ മാറ്റത്തിനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. ഈ വീഡിയോയുടെ സോഴ്സ് ഞാൻ ആദ്യമേ പറയാം. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. ആ വാർത്തയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ വാർത്തയാണ് ഈ വീഡിയോയുടെ സോഴ്സ്. ഓക്കെ, സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ നടക്കുന്ന പരീക്ഷകൾ നമുക്കറിയാം. ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നു, ആൻസർ ഷീറ്റ് തരുന്നു, കുട്ടികൾ പഠിച്ച കാര്യങ്ങളൊക്കെ പേപ്പറിലേക്ക് എഴുതുന്നു. ഈ ഒരു രീതിയാണ്. ഈ ഒരു രീതി അടിമുടി മാറ്റിക്കൊണ്ട് ഓപ്പൺ ബുക്ക് എക്സാം എന്ന സംവിധാനം kerala syllabus പരീക്ഷിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറെടുക്കുന്നതായി ഇന്നത്തെ മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണ് ഓപ്പൺ ബുക്ക് പരീക്ഷ? വിദ്യാർത്ഥികൾക്ക് പുസ്തകം തുറന്നു വെച്ചുകൊണ്ട് തന്നെ, അവരുടെ ടെക്സ്റ്റ് ബുക്ക് തുറന്നു വെച്ചുകൊണ്ട് തന്നെ പരീക്ഷ എഴുതാവുന്ന രീതിയെയാണ് ഓപ്പൺ ബുക്ക് പരീക്ഷ എന്ന് പറയുന്നത്. നമുക്കറിയാം C B S E C B S E ഒമ്പത് പത്ത് plus one plus two ക്ലാസ്സുകളിൽ ഈ വർഷം മുതൽ ഓപ്പൺ ബുക്ക് പരീക്ഷ ആരംഭിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനെ ഫോളോ ചെയ്തുകൊണ്ട് kerala syllabus ഈ സംവിധാനം കൊണ്ടുവരാൻ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കാര്യമായി പരി ആലോചിക്കുന്നുവെന്നാണ് അറിയുന്നത്. തുടക്കത്തിൽ എട്ട് ഒൻപത് ക്ലാസ്സുകളിലായിരിക്കും ഇത് വരിക. അതായത് എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലുമായിരിക്കും ആദ്യം ഈ സംവിധാനം വരിക. ഈ സംവിധാന പ്രകാരം ഇപ്പോൾ മനസ്സിലാക്കുന്നത് സയൻസ് സബ്ജക്റ്റുകൾ, സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ്, ഇത്രയും വിഷയങ്ങളിൽ സയൻസ് സബ്ജക്റ്റുകളുണ്ട്. അതേപോലെ സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ്, ഇത്രയും സബ്ജക്റ്റുകളിൽ ഈ ഓപ്പൺ ബുക്ക് സംവിധാനം വരും. ഈ ഓപ്പൺ ബുക്ക് സംവിധാനം വരുന്നതോട് കൂടിയിട്ട് ഈ സബ്ജക്റ്റുകളിൽ കുട്ടികൾക്ക് എക്സാം ഹാളിൽ ടെക്സ്റ്റ് ബുക്ക് തുറന്നു വെച്ചുകൊണ്ട് തന്നെ പരീക്ഷ എഴുതാൻ കഴിയുമെന്നുമൊക്കെയാണ് ഇന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രിസ്മസ് പരീക്ഷയ്ക്ക്, അതായത് ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷ, ഈ വർഷത്തെ സെക്കൻഡ് ടൈം എക്സാം, അതായത് ഡിസംബറിൽ നടക്കാൻ പോകുന്ന പരീക്ഷ മുതലായിരിക്കും ഇങ്ങനെയൊരു മാറ്റം പരീക്ഷണാർത്ഥത്തിൽ നടത്തുക എന്നാണ് മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു രീതി വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റമായിരിക്കും നമ്മുടെ പരീക്ഷയിൽ വരിക. ആദ്യം എട്ട് ഒമ്പത് ക്ലാസ്സുകൾ മാത്രമാണ്. അത് വിജയകരമായി നടത്താൻ കഴിഞ്ഞാൽ പിന്നീട് കൂടുതൽ ക്ലാസ്സുകളിലേക്ക്, ഒരു പക്ഷേ plus one plus ടുവിലേക്കൊക്കെ അത് വരാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. സോ ഞെട്ടിക്കുന്നൊരു മാറ്റമായിരിക്കും ഇങ്ങനെ ഒരു രീതി വന്നാൽ നടക്കുക. ആ പുസ്തകം തുറന്നു വെച്ചുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പരീക്ഷ എഴുതാവുന്ന രീതി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പുസ്തകം തുറന്നു വെച്ച് എഴുതിയാൽ പിന്നെ എങ്ങനത്തെ പരീക്ഷ എന്ന്. അതിലൂടെ അത് മറ്റ് ചില വാല്യൂ പോയിൻറ്റ്സ് ഉണ്ട്. കുട്ടികൾ മനസ്സിലാക്കിയ ഒരു കോൺസെപ്റ്റ്, ഒരു ക്വസ്റ്റ്യൻ മനസ്സിലാക്കി അതിൻ്റെ ആൻസർ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ആശയത്തെ കണ്ടെത്തിക്കൊണ്ട് എഴുതുന്നൊരു മറ്റു രീതിയിലുള്ളൊരു വാല്യുവേഷൻ നടക്കുക. വിദേശ രാജ്യങ്ങളിലൊക്കെ പല വിദേശ രാജ്യങ്ങളിലും ഈ സിസ്റ്റമാണുള്ളത്. ഇന്ത്യയിൽ ഇപ്പോൾ സി ബി എസ് ഇ ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകൾ ഈ സംവിധാനം കൊണ്ടുവരുന്നുമുണ്ട്. അതിനെ ചുവട് പിടിച്ചുകൊണ്ട് കേരള സിലബസിലും വരാൻ പോകുന്നുവെന്നാണ് പുതിയ വാർത്ത. ഇനി അറിയില്ല, കൂടുതൽ കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഔദ്യോഗികമായിട്ട് ഗവൺമെൻറ് ഒന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇന്ന് പത്രത്തിൽ വന്നിട്ടുള്ള അവരെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് പറഞ്ഞത്. ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങളൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കത് ആ സമയത്ത് പങ്കുവയ്ക്കാം. വീണ്ടും കാണാം. Thank you.